ഇംഗ്ലണ്ടിനെതിരായ നാലാം T20 മത്സരത്തിൽ വിക്കറ്റിന് മുന്നിലും പിന്നിലും ഒരുപോലെ നിരാശപ്പെടുത്തിയ സഞ്ജു സാംസൺ. ആദ്യത്തെ മൂന്ന് മത്സരങ്ങളിലും പരാജയപ്പെട്ടിട്ടും നാലാം മത്സരത്തിലും ഇന്ത്യക്കായി ഇന്നിംഗ്സ് ഓപ്പൺ ചെയ്യാൻ അവസരം ലഭിച്ച സഞ്ജു ഇത്തവണയും ബാറ്റിംഗിൽ നിരാശപ്പെടുത്തി. പിന്നീട് വിക്കറ്റിന് പിന്നിൽ ഒരു ക്യാച്ചും റണ്ണൌട്ടും അവസരവും താരം പാഴാക്കിയിരുന്നു. ടോസ് നഷ്ടപ്പെട്ട് ബാറ്റിംഗിനിറങ്ങിയ ഇന്ത്യക്കായി ഇന്നിംഗ്സ് ഓപ്പൺ ചെയ്ത സഞ്ജു ഇത്തവണ സാകിബിന്റെ പന്തിലാണ് പുറത്തായത്. ആദ്യ മൂന്ന് മത്സരങ്ങളിലും ജോഫ്ര ആർച്ചറിന്റെ ഷോർട്ട് ബോൾ ട്രാപ്പിൽ വീണ സഞ്ജു ഇത്തവണ ആർച്ചറിനെ ചെറുത്തു നിന്നെങ്കിലും സാകിബിന്റെ ഷോർട്ട് ബോളിൽ പുറത്തായി. 3 പന്തിൽ ഒറ്റ റൺ മാത്രമാണ് സഞ്ജുവിന് നേടാനായത്. പിന്നീട് വിക്കറ്റിന് പിന്നിലും സഞ്ജുവിന്റെ നിരാശപ്പെടുത്തുന്ന പ്രകടനം തുടർന്നു. 16-ാം ഓവറിലെ ആദ്യ പന്തിലാണ് ഇംഗ്ലീഷ് യുവതാരം ജേക്കബ് ബെത്തലിനെ റണ്ണൌട്ടാക്കാനുള്ള സുവർണ അവസരം സഞ്ജു പാഴാക്കിയത്. ഹർഷിത് റാണയുടെ ഓവറിൽ പന്ത് മിഡ് വിക്കറ്റിലേക്ക് തട്ടിയിട്ട ബെത്തലും ഓവർട്ടണും റണ്ണിനായി ഓടി. ഒരു റൺ പൂർത്തിയാക്കി രണ്ടാം റണ്ണിന് ശ്രമിക്കുന്നതിനിടെ റിങ്കു സിംഗ് പന്ത് പിടിച്ചെടുത്ത് അതിവേഗം നൽകിയിരുന്നെങ്കിലും കയ്യിൽ ഒതുക്കിയില്ലെങ്കിൽ ബെത്തലിനെ അനായാസം റണ്ണൌട്ടാക്കാമായിരുന്നുവെങ്കിലും സഞ്ജുവിനെ പന്ത് കയ്യിൽ ഒതുക്കാനായില്ല. എങ്കിലും അതേ ഓവറിലെ അഞ്ചാം പന്തിൽ റാണ ബെത്തലിനെ പുറത്താക്കിയത് സഞ്ജുവിന് ഭാഗ്യമായി തീർന്നു. മത്സരം നിർണായക ഘട്ടത്തിൽ നിൽക്കെയാണ് സഞ്ജു ജെയ്മി ഓവർട്ടന്റെ ക്യാച്ച് കൈവിട്ടത്. അവസാന 10 പന്തിൽ 2 വിക്കറ്റ് കയ്യിലിരിക്കെ വിജയത്തിലേക്ക് 21 റൺസ് എന്ന നിലയിലായിരുന്നു ഇംഗ്ലണ്ട്. 11 പന്തിൽ 17 റൺസുമായി ക്രീസിലുള്ള ജെയ്മി ഓവർട്ടണിലായിരുന്നു ഇംഗ്ലണ്ടിന്റെ പ്രതീക്ഷ. 19-ാം ഓവറിലെ ആദ്യ പന്തിൽ 4 അടിച്ചു തുടങ്ങിയ ഓവർട്ടനെ മൂന്നാം പന്തിലാണ് സഞ്ജു കൈവിട്ടത്. ഓവർട്ടന്റെ പാളിയ ഷോട്ട് നേരെ ഉയർന്നു പൊങ്ങിയതിന് പിന്നാലെ ക്യാച്ചിനായി ഷോർട്ട് തേർഡ് മാനിൽ ഫീൽഡ് ചെയ്തിരുന്ന വരുൺ ചക്രവർത്തി തയ്യാറായി. ഇതിനിടെ വിക്കറ്റിന് പിന്നിൽ നിന്ന് പിന്നിലേക്ക് ഓടിയെത്തിയ സഞ്ജുവും ക്യാച്ചിനായി ശ്രമിച്ചിരുന്നു. കൂട്ടിയിടി ഒഴിവാക്കാൻ വരുൺ ചക്രവർത്തി ഒഴിഞ്ഞു മാറിക്കൊടുത്തെങ്കിലും സഞ്ജുവിന് പന്ത് പിടിച്ചെടുക്കാനായില്ല. ഇംഗ്ലണ്ട് താരങ്ങൾ 2 റൺസ് കൂടി ഓടിയെടുത്തതോടെ അവരുടെ വിജയലക്ഷ്യം 9 പന്തിൽ 19 റൺസായി കുറഞ്ഞു. ഇതേ ഓവറിലെ അവസാന പന്തിൽ ഓവർട്ടനെ ഹർഷിത് റാണ ക്ലീൻ ബൗൾഡ് ആക്കിയത് ഇന്ത്യക്കും സഞ്ജുവിനും ഭാഗ്യമായി തീർന്നു എന്ന് തന്നെ പറയാം. ഒടുവിൽ ഒപ്പത്തിനൊപ്പമുള്ള പോരാട്ടത്തിനൊടുവിൽ ഇന്ത്യ മത്സരം ജയിച്ചത് സഞ്ജുവിന് ഭാഗ്യമായി. തോറ്റിരുന്നെങ്കിൽ ഒരു പക്ഷേ ഏറ്റവും കൂടുതൽ ചർച്ചയാകുമായിരുന്നത് സഞ്ജുവിന്റെ നിരാശപ്പെടുത്തുന്ന പ്രകടനം തന്നെയാകുമെന്നതായിരിക്കും. Zag News, Thiruvananthapuram.
Where news meets entertainment and entertainment meets news. Watch Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.